രാത്രി വന്ന് ഷർട്ട് ഇടാൻ സമയം കൊടുക്കാതെ ജയിലിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന പോലീസ്, ഇത് ചൈനയും സ്റ്റാലിനിസ്റ്റ് റഷ്യയൊന്നുമല്ലല്ലോ, ഇത് ഇന്ത്യയല്ലേ. ഇല്ല, ഇവിടെ എല്ലാവർക്കും അവകാശമുണ്ട്.
ഈ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് വലിയ മഹത്വമെന്ന് പിണറായി വിജയൻ കൂട്ടണ്ട. അയാളുടെ കഷ്ടകാലം അന്തകൻ എന്ന ശിക്ഷയായി മേടിക്കാൻ പോവാണ്. മാനസിക രോഗം വല്ലതും പിടിപെട്ടോ പിണറായിക്ക് എനിക്ക് സംശയമുണ്ട്.
കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന കണക്കെയാണ് പോലീസിൻ്റെ പല സമയത്തുള്ള പെരുമാറ്റം.
നമസ്കാരം. മറുനാടൻ മലയാളി ചാനൽ ഉടമ ഷാജൻ സ്കറിയയെ രാത്രിയിൽ പോലീസ് എത്തി അറസ്റ്റ് ചെയ്തതോടെ ഇപ്പോൾ ഷാജൻ സ്കറിയയ്ക്ക് പിന്തുണ വർദ്ധിച്ചിരിക്കുകയാണ്. അദ്ദേഹം സത്യം വിളിച്ചു പറയുന്നതിനുള്ള അനുഭവമാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നതെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ അടക്കം ഷാജൻ സ്കറിയയ്ക്ക് പിന്തുണ ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടിലും അതേ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതേ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഈ കേരളമെമ്പാടും അലയടിക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ പരസ്യ പ്രതികരണവുമായി BJP രംഗത്ത് വന്നിട്ടുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരുടെ പ്രസ്താവന ഇറക്കുകയും ചെയ്തു. ഭരണഘടനാ അവകാശങ്ങളോടുള്ള ലംഘനമാണ് ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അദ്ദേഹം പ്രതികരിച്ചതിനെ തുടർന്ന് BJP നേതാക്കളും ഈ പിണറായി സർക്കാരിനെതിരെ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരൻ നമ്മൾ അദ്ദേഹത്തിനെ നേരിട്ട് നമ്മൾ കണ്ട് സംസാരിക്കും, അദ്ദേഹത്തിൻ്റെ പ്രതികരണം തേടുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെയാണ് രാഷ്ട്രീയ നേതാക്കൾ, BJP യുടെ രാഷ്ട്രീയ നേതാക്കൾ ഒന്നടങ്കം തന്നെ ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി, പിണറായി സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ശക്തമായ ഭാഷയിൽ PC George, അതായത് പൂഞ്ഞാറിൻ്റെ മുൻ എം എൽ എ ആയിരുന്ന ഇപ്പോൾ BJP നേതാവുമായ PC ജോർജും ഈ കാര്യത്തിൽ തുറന്നടിച്ചിരിക്കുകയാണ്. ഒരു തവണ ഷാജൻ സ്കറിയയെ ഇവിടെ പിടികൂടുന്നതിനായി കേരളമെമ്പാടും വല വിരിച്ച കേരള പോലീസിന് അത് സാധിക്കാതെ പോയി. ഇപ്പോൾ അദ്ദേഹത്തിനെ രാത്രിയിൽ വന്ന് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ മുന്നിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ട് ഇരിക്കുമ്പോൾ ഷർട്ട് പോലും ധരിക്കാതെ എത്തി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. വലിയ കൊടും കുറ്റവാളികളെ ഒരു പിടികിട്ടാ പുള്ളിയെ കൊണ്ടുപോകുന്ന പോലെ ബലപ്രയോഗത്തിലൂടെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിലാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. അതുപോലെ തന്നെ രാജാവിനേക്കാൾ കൂടുതൽ രാജഭക്തിയുള്ള പോലീസ് എന്നുകൂടി പോലീസ് ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. അങ്ങനെ രാത്രിയിൽ ഷാജൻ സ്കറിയയുടെ വീട്ടിലെത്തി ഷർട്ടില്ലാതെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നു. ആ വിഷയത്തിൽ ഇപ്പോൾ ശക്തമായ പ്രതിഷേധമാണിപ്പോൾ അരങ്ങേറുന്നത്. BJP യുടെ സംസ്ഥാന അധ്യക്ഷനായ Rajeev Chandrashekar മറുനാടൻ മലയാളിയോട് സംസാരിച്ച വാക്കുകൾ, അതോടൊപ്പം തന്നെ P C George, Kottayam B J പിയുടെ കോട്ടയം ജില്ലാ ജനറൽ സെക്രട്ടറിയായ വി സി അജികുമാർ തുടങ്ങിയവരുടെ പ്രതികരണം കേൾക്കാം. മറുനാടൻ ഷാജൻ സ്കറിയക്കെതിരെയുള്ള പോലീസ് അതിക്രമത്തിനെതിരെ
അത് അത് ചെയ്തത് തെറ്റാണ്, അതിൽ ഒരു സംശയവുമില്ല. ഇങ്ങനെ രാത്രി വന്ന് ഷർട്ട് ഇടാൻ സമയം കൊടുക്കാതെ ജയിലിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന പോലീസ്, അത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ഇവിടുത്തെ ഹോം മിനിസ്റ്റർ ആരാണെന്ന്. ഈ ഈ ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഇത് നടക്കില്ല. അത് ചെയ്തത് ഏറ്റവും തെറ്റ് ആണ് ചെയ്തത്. അത് ഞാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അഭ്യർത്ഥിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്, ഇതൊന്നും ചെയ്യരുത്. ഇത് ചൈനയും സ്റ്റാലിനിസ്റ്റ് റഷ്യയൊന്നും അല്ലല്ലോ, ഇത് ഇന്ത്യയല്ലേ. ഇതിൽ ഇവിടെ എല്ലാവർക്കും അവകാശമുണ്ട്. മീഡിയ മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ആർട്ടിക്കിൾ നയൻറ്റീൻ്റെ ഒരു അവകാശമുണ്ട്. അത് ഇഷ്ടമായോ ഇഷ്ടമായില്ലെങ്കിലും അവരങ്ങനെ പേടിപ്പിക്കാനൊന്നും നടക്കുന്ന സാഹചര്യം ഇവിടെ ഞങ്ങൾ സമ്മതിക്കില്ല, അത് സമ്മതിക്കില്ല. അത് ഞങ്ങൾ അതെ.
പ്രതികാര നടപടിയാണെന്ന് തോന്നുന്നു. ആ,
ഈ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് വലിയ മഹത്വമെന്ന് പിണറായി വിജയൻ കൂട്ടണ്ട. അയാളുടെ കഷ്ടകാലം അന്തകൻ എന്ന ശിക്ഷയായി മേടിക്കാൻ പോവുക. ഒന്നാലോചിക്കുക, ഷാജൻ സ്കറിയ കോട്ടയത്ത് പോകുമ്പോൾ പുറകെ പോലീസ് പോവുക, പോലീസിന് അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യാൻ പാടില്ലേ? എന്നിട്ട് പോയി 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 തിരുവനന്തപുരത്ത് നിന്ന് വീട്ടിലോട്ട് കയറി. വീട്ടിലോട്ട് കയറിയിട്ട് പോലീസ് റോട്ടിൽ നിൽക്കുക. ഷർട്ട് എല്ലാം മാറി കയ്യിൽ കൊണ്ട് മാത്രം കൊടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്തെന്ന്. അതിന് ഷർട്ടും ഒരു ഷർട്ടിടാൻ പോലും സമ്മതിച്ചില്ല. ഈ കേരളം എങ്ങോട്ടാണ് പോകുന്നത് ഒന്ന് ആലോചിച്ച്. ഒരു പത്രപ്രവർത്തകൻ, ഇത് ബുദ്ധികൾ പിന്നെ മിണ്ടുകയില്ല, ബുദ്ധികളെല്ലാം ബുദ്ധിയെല്ലാം കൂടി കുത്തിയിരിക്കുകയാണല്ലോ. എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഒരു പത്രപ്രവർത്തകൻ അങ്ങനെ ചെയ്ത് തെറ്റെന്താ? ഒരു സ്ത്രീയെപ്പറ്റി പറഞ്ഞത് കുഴപ്പമാണ്, സ്ത്രീയുടെ മൊഴി എടുത്ത് ആയിക്കോട്ടെ, അതിനായി നോട്ടീസ് കൊടുത്ത് വരുന്നത് അറസ്റ്റ് ചെയ്യാൻ പാടില്ലേ? ആ നോട്ടീസ് കൊടുത്താൽ അയാൾ വരില്ല, അയാളെ ഒളിച്ചു വന്ന് രാജ്യം വിട്ടു പോകുന്നവനാണോ? അതല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യണമെങ്കിലും കോട്ടയത്ത് അറസ്റ്റ് ചെയ്യാൻ പാടില്ലേ? എന്തിനാ തിരുവനന്തപുരം ചുവന്നുകൊണ്ട് പോയി? എന്നുവെച്ചാൽ അവിടെ ചെന്ന് തിരിച്ചു കൊണ്ടുപോവുക. ഇതൊക്കെ വളരെ മോശമാണ്. ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്ന പരിപാടിയല്ല. മാനസിക രോഗം പിള്ള പിടിപെട്ടോ പിണറായിക്ക് എനിക്ക് സംശയമുണ്ട്. അയാളുടെ മകൾ ജയിലിൽ പോവില്ലോ, അതിൻ്റെ മനപ്രയാസവും വേദനയാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം മകളല്ല, മകളുടെ കൂടത്ത് ഈളും പോകുന്നതാണ് കേട്ടത്. മകളല്ല, കണ്ണിലെ ഏറ്റവും ആദ്യത്തെ കള്ളൻ പിണറായി വിജയനാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് കേൾക്കുന്നത്. അപ്പോൾ അതെല്ലാം വരുന്നുള്ള പേടി കൊണ്ടായിരിക്കാം. നമുക്ക് നോക്കിയത് കാണാം. ചായന ഇങ്ങനെ ഇറങ്ങി വരുമെന്ന് വെച്ചപ്പോൾ ഇങ്ങനെ ഓടി നടക്കും. ഇനി ബാക്കി കൂടെ അവൻ ചെയ്തോളൂ. കൊച്ച മിടുമിടുക്കനാ അവനെ, പൂഞ്ഞാറുകാരനാ, മുക്കൂട്ടുറക്കാരൻ, എൻ്റെ സ്വന്തം ആളാ, ധൈര്യമായിട്ടിരുന്നു.
ശരിക്കും പ്രതികാരം എന്ന പോലെ ഇത് പിന്തുടരുകയാണ്. ഒ- ഒളിഞ്ഞിരുന്നവനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നത്.
അതാ എനിക്ക് പ്രശ്നം. എനിക്ക് ഈ പിണറായി വിജയനോട് കാണുന്ന ഏറ്റവും ഒരു വൈരാഗ്യത. എന്നെ കൊണ്ടുവന്ന് എനിക്കറിയാം. ഞാൻ നോട്ടീസ് വെച്ചാൽ പിടിച്ചില്ല തിരുവനന്തപുരത്ത് ജില്ലയിൽ ഇവിടെ പത്ത് മുന്നൂറ് പോലീസുകാരെ അതിനെ പിടിച്ചുകൊണ്ട് പോയി. എന്നതിന് എന്ത് പറ്റി എന്ന് പറയാം. അഞ്ച് പ്രാവശ്യം എന്നെ ഇപ്പോൾ കൊണ്ടുപോയി. എന്ത് എന്ത് മര്യാദയായി കാണിക്കുന്നത്? ഈ രാജ്യത്ത് നിയമമില്ലേ? ആ നിയമപ്രകാരം പ്രവർത്തിക്കാനൊക്കെ ഒന്ന് പഠിക്കട്ടെ, അതാ എനിക്ക് പറയാനുള്ളത്.
മ- മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ മാധ്യമപ്രവർത്തകർക്ക് കഴിയില്ല, അങ്ങനൊരു മുന്നറിയിപ്പാന്ന് തോന്നുന്നു.
ആ അതായത് എൻ്റെ പേരിൽ മിണ്ടുന്നവനെ ഞാൻ പിടിച്ചകത്തിടും, അവനെ ഭീഷണിപ്പെടുത്തുമെന്ന് ഉള്ള തെളിവായിട്ടാണ് ഷാജനെ ചെയ്തത്. ഷാജനെ പിടിച്ചാൽ എല്ലാവനെ പിടിക്കാമല്ലോ എന്നാണ്. നമ്മുടെ മാധ്യമപ്രവർത്തകർ മിണ്ടാതിരിക്കാൻ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. അവനൊക്കെ ചാടി ഇറങ്ങി വർത്തമാനം പറയാൻ തുടങ്ങണ്ടേ, സങ്കടമുണ്ട്.
Shajan scaria സംഭവത്തിൽ ഇന്ന് വളരെ മോശമായ ഒരു സമീപനമാണ് കേരള പോലീസ് കൈക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ കൊല്ലുന്ന രാജാവിനെ തിന്നുന്ന മന്ത്രി എന്ന കണക്കെയാണ് പോലീസിൻ്റെ പല സമയത്തുള്ള പെരുമാറ്റം. ഇത് ഒരു ഭയങ്കര ഒരു അനീതിപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. കാരണം ജനാധിപത്യ രാജ്യമാണ്. അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്താൽ അദ്ദേഹം എവിടെയും വരുന്നയാളാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹത്തെ പിന്നെ ഫോളോ ചെയ്ത് വളരെയധികം കിലോമീറ്റർ അദ്ദേഹത്തെ ഫോളോ ചെയ്ത് മനഃപൂർവ്വം അദ്ദേഹത്തെ അപമാനിക്കണം. വേണേ വരുന്ന വഴിക്ക് പല സ്ഥലത്തും അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്ത് വേണേൽ അറസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ അതിനൊന്നും അവർ മെനക്കെടാതെ പിന്നെ അദ്ദേഹത്തെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്. ഞാനിപ്പോൾ എരുമേലിക്കാരനാണ്. അദ്ദേഹത്തെ നേരിട്ടറിയാം. വ്യക്തിപരമായിട്ട് അദ്ദേഹത്തോട് നല്ല അടുപ്പമുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ വളരെ ജനോപകാരപ്രദമായിട്ടുള്ള ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെല്ലാം ഇടപെടുന്ന വ്യക്തിയാണ്. ആര് എന്ത് എന്നൊരു സഹായവും അഭ്യർത്ഥിച്ചാലും അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞാൽ അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഈ തരത്തിൽ ജനമധ്യത്തിൽ ബോധപൂർവ്വം അപമാനിക്കുന്നതിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു സംഭവമാണ് സൈബർ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ കാര്യമാണ്.
അങ്ങനെ ഒറ്റ ദിവസം കൊണ്ടൊന്നും ഷാജൻ സ്കറിയയെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല. അദ്ദേഹം വിളിച്ചു പറയുന്ന സത്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും. അതുള്ളിടത്തോളം കാലം, അദ്ദേഹം പറയുന്ന സത്യങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിനെ കീഴ്പ്പെടുത്തുവാൻ കഴിയില്ല എന്നതിനുള്ള ഉദാഹരണമാണ് ഈ അറസ്റ്റിന് ശേഷം ഷാജൻ സ്കറിയയ്ക്ക് വന്നിരിക്കുന്ന പിന്തുണ. അത് ഇനിയും തുടരുമെന്ന് തന്നെയാണ് ജനങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമൊക്കെ വലിയ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെയാണ് ഇപ്പോൾ മറുനാടൻ മലയാളി ഓഫീസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ജിതിനൊപ്പം C R Sam, Marunadan Malayali, Kottayam.